അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ മെഗാ ജോബ് ഫെയർ ഇരുപത്തിനാലിന്. അറുപതോളം കമ്പനികളിലെ രണ്ടായിരത്തോളം ഒഴിവുകളിലേക്കാണ് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇലാഹിയ പോളിടെക്നിക് കോളേജിലെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും അസാപ്സിന്റെയും സഹകരണത്തോടെ ശനിയാഴ്ച രാവിലെ പത്തു മുതൽ കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ചിരിക്കുന്ന mega job fair Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്യും. അറുപതോളം കമ്പനികൾ ജോബ് ഫെയറിൽ പങ്കെടുക്കുമെന്ന് ഇലാഹിയ trust chairman K M Pareed, general secretary P M Azeez, college chairman Sadiq Muhammad, manager M Abdul Khader എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മുഴുവനായിട്ടും ജോലി, പ്രത്യേകിച്ച് അഡ്മിഷൻ സമയത്ത് വാഗ്ദാനം ചെയ്തില്ലെങ്കിൽ പോലും മുഴുവൻ പേർക്കും ജോലി കൊടുക്കുക എന്നുള്ള മഹനീയമായ ഉദ്ദേശത്തോടു കൂടി ജോബ് ഫെയർ നടത്തി വരികയാണ്. അത് കഴിഞ്ഞ വർഷം നമ്മൾ ജോബ് ഫെയർ നടത്തിയപ്പോൾ ഏതാണ്ട് അൻപത്തി അഞ്ചോളം കമ്പനികൾ അവിടെ പങ്കെടുക്കുകയും കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് എണ്ണൂറ്റി എൺപത്തി ആറ് പേര് അത് രജിസ്ട്രേഷൻ നടത്തുകയും അമ്പത്തഞ്ച് വിവിധ കമ്പനികൾ പങ്കെടുക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികളെ ജോലിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം നമുക്ക് അറുപത് കമ്പനികളാണ്. ആ കമ്പനികൾ എന്ന് പറയുമ്പോൾ വളരെ നല്ല കമ്പനികൾ ആണ് ഈ വർഷം നമുക്ക് അവിടെ വരാമെന്ന് ഏറ്റിരിക്കുന്നത്.
അറുപത് കമ്പനികളിലെ രണ്ടായിരത്തോളം ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടക്കുക. പത്താം ക്ലാസ് വിജയികൾ മുതൽ ബിരുദാനന്തര ബിരുദം ഉള്ളവർക്കും പ്രൊഫഷണൽ ബിരുദ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്കും പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വീതം കമ്പനികളുടെ ആഭിമുഖ്യത്തിൽ പങ്കെടുക്കുവാൻ അവസരവും ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ സ്പോർട്സ് രജിസ്ട്രേഷനായി കൗണ്ടറുകളും ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.